ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഔട്ടിങ്ങിന് പോവാണ്. നൈറ്റൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉമ്മച്ചിയും ഉണ്ട് ഞങ്ങളുടെ ഔട്ടിങ്ങിന്. അപ്പോൾ ഒരു ഹായ് കൊടുത്തേ പോവണ്ടാ.
പോവാ.
അതേ ഗൈസ്, ഞങ്ങൾ ജസ്റ്റ് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് ഇന്ന് ഇറങ്ങിയിരിക്കുകയാണ്. എവിടേക്കാണെന്ന് കറക്റ്റ് തീരുമാനിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന ടൈമിലാണ് പെട്ടെന്ന് നോക്കുമ്പോൾ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നത്, ലുലു ഹൈപ്പർ മാർക്കറ്റിൽ 50% ഓഫർ നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒന്നും ആലോചിക്കാതെ നേരെ വൈമാളിലോട്ടാണ് പോയത് ഗൈസ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റോഡ് നല്ല ബ്ലോക്കുമുണ്ട്. അതുപോലെ കുറേ വണ്ടികൾ നിങ്ങൾക്കത് കാണാനായിട്ട് പറ്റും. കുറേ വണ്ടികൾ വൈമാളിലോട്ട് പോകുന്നുണ്ട്. ഓഫർ അറിഞ്ഞിട്ട് തന്നെ ആയിരിക്കും. അതുമാത്രം ഞങ്ങളിപ്പോൾ പോകുന്നത് ഓഫർ നടക്കുന്ന ആദ്യത്തെ ദിവസമാണ്. ആ ഒരു അവസ്ഥയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പോയി നോക്കാം ഗൈസ്. ഇതാണ് വൈമാളിലത്തെ അവസ്ഥ. കുറേ ആളുകളുണ്ട്, നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും. കുറേ ആളുകൾ സാധനങ്ങൾ മേടിച്ചിട്ട് പോകുന്നുണ്ട്. അതുപോലെ കുറേ ആൾക്കാർ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഗ്രൗണ്ട് ഫ്ലോർ മുതൽ തേർഡ് ഫ്ലോർ വരെ ഓഫർ നടക്കുന്നുണ്ടെന്നാണ്. ഞങ്ങൾ ആദ്യം തന്നെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള വെജിറ്റബിൾസാണ് നോക്കിയത്. വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു. ആവശ്യത്തിനുള്ള പച്ചക്കറികൾ മേടിച്ച് ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി. ഫസ്റ്റ് ഫ്ലോറിലും നല്ല തിരക്ക് തന്നെയാണ്. ഞങ്ങൾ ജസ്റ്റ് സാധനങ്ങളൊക്കെ നോക്കി. ഇടയ്ക്ക് ഉമ്മച്ചിക്ക് ആഗ്രഹമായിട്ട് സ്നിക്കേഴ്സൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങളെ മേടിച്ചിട്ടുള്ളൂ. സാധനങ്ങൾ മേടിക്കുന്നതിനേക്കാളും ടാസ്ക് ബില്ലടിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അത്രയും തിരക്കായത് കൊണ്ട് തന്നെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ട വരും ബില്ല് കിട്ടാനായിട്ട്. ഫൈനലി നമ്മളുടെ ബില്ലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇവിടെ ഓരോന്നോരോന്നായിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ശേഷം ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലുള്ള ഐസ്ക്രീം ഷോപ്പിലേക്കാണ് പോയത്. വൈമാളി പോയി കഴിഞ്ഞാൽ എപ്പോഴും പോകുന്നൊരു ഷോപ്പാണ് ഐസ്ക്രീം ഷോപ്പ്. അവിടുത്തെ ചേട്ടൻ നല്ല കമ്പനിയുമാണ്. ഞാൻ എപ്പോഴും പോയാൽ കഴിക്കുന്ന ഫ്ലേവർ ചോക്ലേറ്റ് ആണ്. അപ്പോൾ ഇന്നത്തെ ചോക്ലേറ്റ് കഴിയാനായതുകൊണ്ട് തന്നെ എനിക്ക് ആ ചേട്ടൻ എക്സ്ട്രാ ഒരു ഫ്ലേവറും കൂടി ഐസ്ക്രീമിലേക്ക് ആഡ് ചെയ്ത് തന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ രണ്ട് ഫ്ലേവർ കഴിക്കാനായിട്ട് സാധിച്ചു. അതിൻ്റെ ഒരു ഹാപ്പിയിലും ത്രില്ലിലുമാണ് ഞാൻ ചൂസ് ചെയ്ത ഫ്ലേവർ പിസ്തയായിരുന്നു. അപ്പോൾ പിസ്തയും ചോക്ലേറ്റാണ് ഞാനിന്ന് കഴിക്കുന്നത്. ഇക്കയും ഉമ്മച്ചിയും കഴിച്ചത് ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമാണ്. ചേട്ടൻ പറഞ്ഞു പുതിയൊരു ലോഞ്ച് വന്നിട്ടുണ്ട്, നല്ല ഫ്ലേവേർഡായിട്ടുള്ള ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരതാണ് ചൂസ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഐസ്ക്രീമൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ശേഷം വൈമാളിൽ നിന്ന് ഇറങ്ങുകയാണ്. അത്യാവശ്യം നല്ല ഓഫർ തന്നെയാണ് വൈമാളിൽ നടക്കുന്നത്. എന്താ പറയുക, ഹോം അപ്ലയൻസിനാണെങ്കിലും ഫുഡ് ഐറ്റംസ് ആണെങ്കിലും അതുപോലെ തന്നെ ഗ്രോസറി ഐറ്റംസിനൊക്കെ നല്ല ഓഫർ തന്നെയാണ് അവിടെ നടക്കുന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ വൈമാളിൽ നിന്ന് എക്സിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഉമ്മച്ചി പറഞ്ഞത് ഫുഡ് കഴിച്ച ശേഷം നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന്. അപ്പോൾ ഞങ്ങളിവിടെ ചന്ദ്രാപ്പിന്നിയിലെത്തി. ചന്ദ്രാപ്പിന്നിയിലുള്ള റോയൽ ഹോട്ടലിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹോട്ടലിൽ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം.
അത്യാവശ്യം നല്ല ആംബിയൻസും സ്പേസും ഒക്കെ ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റിങ്ങിലാണ്. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ഹോട്ടലിൻ്റെ ചുമരുകളിൽ നല്ല നല്ല ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടത്തേക്ക് ഓരോ ഫുഡ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഓർഡർ ചെയ്ത food chilli gobi fry, parotta, chilli ചിക്കനാണ്. ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊറോട്ട നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ചില്ലി ഗോബി ഫ്രൈയും ചില്ലി ചിക്കനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ
ബൈ.